M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു P S G versus Atletico Madrid. P S G Atletico മാഡ്രിഡിനെ നാല് ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. What A കളി! എജ്ജാതി കളിയായിരുന്നു ഇന്നലെ psg കളിച്ചിരുന്നത്. നാല് ഗോളിനാണ് ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഇന്നലെ psg പരാജയപ്പെടുത്തിയിരിക്കുന്നത്. FIFA club world cup group ബിയിലായിരുന്നു ഇന്നലെ ഇരു ടീമുകളും ഇന്നലെ കളിച്ചിരുന്നത്. അതും ആദ്യ മത്സരത്തിൽ തന്നെ ഇന്നലെ psg അത്ലറ്റിക്കോയെ നാല് ഗോളിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ പി എസ് ജിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ഫാബിയൻ റൂയിസ്, അതുപോലെ തന്നെ വിറ്റീന, അതുപോലെ തന്നെ സെന്നി മൈലോ, കാങ് ഇൻലി എന്നിവരായിരുന്നു. ഇന്നലെ പി എസ് ജിക്ക് വേണ്ടി രണ്ട് അസിസ്റ്റ് കവരാസ്കെല്ലിയ കൊടുത്തിട്ടുണ്ട്. ഇന്നലത്തെ കളിയിലെ പ്ലെയർ ഓഫ് the match കവരാസ്കെല്ലിയ ആയിരുന്നു. ഈ താരം ഗോൾ നേടിയിട്ടില്ലെങ്കിലും അസിസ്റ്റ് ഇന്നലെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ പ്ലെയർ ഓഫ് the മാച്ചും ഇന്നലെ ഈ താരത്തിന് ആയിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് psg തന്നെയായിരുന്നു. What A കളി! ഇന്നലെ പി എസ് ജിയുടെ കൈവശമുണ്ടായിരുന്നത് എഴുപത്തിനാല് ശതമാനമായിരുന്നു അവരുടെ പൊസിഷൻ. അതുപോലെ തന്നെ അവർ പതിനാറ് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ പതിനൊന്നെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ അത്ലറ്റിക് മാഡ്രിഡിന്റെ പൊസിഷൻ നോക്കുമ്പോൾ വെറും ഇരുപത്തിയാറ് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ അഞ്ചെണ്ണം ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ആകെ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ആകെ ഒന്ന് മാത്രമാണ്. ഇന്നലെ അത്ലറ്റിക് madrid വളരെ മോശമായ ഒരു പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അത് അവരെ വളരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് ബിയിൽ അവർ ഇപ്പോൾ അവസാന സ്ഥാനത്താണ് തുടരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.